സാംസങ്ങിന്റെ ലേറ്റസ്റ്റ് വെർഷൻ ഫോണിലൊക്കെ അവർ വലിയ കാര്യത്തിൽ പറയുന്നൊരു സംഭവമാണ് circle to search. അതായത് നമുക്ക് എന്തിനെ പറ്റിയെങ്കിലും സെർച്ച് ചെയ്യണമെങ്കിൽ ഒരു വട്ടം വരച്ചെടുത്താൽ മതി. ഓല് പറയുന്ന ഓലെടുത്ത് മാത്രമേ ഇതുള്ളൂ എന്ന്. അത് ശരിയാകുമോ? നമ്മളെടുത്തും വേണ്ടത്. നമുക്കിതെല്ലാ ഫോണിലും ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു സാധാ ഫോണാണ്, റിയൽമീന്റെ ആൻഡ്രോയിഡ് നയനിലുള്ളൊരു ഫോണാണ് ഇത്. ഒരു പഴയ വെർഷൻ ഫോണ്, ഒരു പഴയ ഫോണാണ്. ഇതിൽ circle to search എടുക്കുക. എങ്ങനെ? ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഹോം ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിന് ശേഷം ഇവിടെ ഒന്ന് സർക്കിൾ ചെയ്യാണ്. കാണുന്നുണ്ടോ? സർക്കിൾ ചെയ്താൽ നമ്മൾ എന്താണോ സർക്കിൾ ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. അതിന്റെ റിസൾട്ട്, സെർച്ച് റിസൾട്ട് നമുക്ക് ഇവിടെ കിട്ടും. തിരിഞ്ഞിക്ക. ഇതെങ്ങനെ നമുക്ക് എല്ലാ ഫോണിലും ഉപയോഗിക്കാം? ഇതെല്ലാ ഫോണിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പ്ലേ സ്റ്റോറിൽ ആപ്ലിക്കേഷൻ ഉണ്ട്, circle to search എന്ന് തന്നെ. എന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. എങ്ങനെ അത് സെറ്റ് ചെയ്യുക? അത് സെറ്റ് ചെയ്യാൻ ചെറിയൊരു പരിപാടിയുണ്ട്, നമ്മളതൊന്ന് സെറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇവിടെ അക്സെപ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇതിനൊരു പെർമിഷൻ എനേബിൾ ചെയ്ത് കൊടുക്കണം. പെർമിഷൻ അല്ല, നമ്മളെ ഹോം ബട്ടണിൽ ഡീഫാൾട്ടായിട്ട് ഗൂഗിൾ അസിസ്റ്റൻ്റ് ഉള്ളത്, അത് മാറ്റിയിട്ട് നമുക്ക് circle to search set ചെയ്ത് കൊടുക്കണം. ഗോ ടു സെറ്റിങ്സ് പോവുക. സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്നുള്ള ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഗൂഗിൾ ഓൾറെഡി സെലക്ട് ആയി നിൽക്കുന്നുണ്ടാവും. അത് മാറ്റിയിട്ട് circle to search സെലക്ട് ചെയ്ത് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. ഇത്രയും ചെയ്താൽ മതി, വേറൊന്നും ഇതിന് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഹോം ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ലോങ് പ്രസ് ചെയ്യുക. ഏത് പേജിലാണ് നമ്മളിൽ ഇപ്പം ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ചാറ്റ് എടുക്കട്ടെ ഏതെങ്കിലും. ഇപ്പം എനിക്ക് ഇതിനെപ്പറ്റി ഒന്ന് സെർച്ച് ചെയ്യണം. സെർച്ച് ചെയ്യണം എന്ത് ചെയ്യുക? ഈ ഫോട്ടോ എന്താണെന്ന് അറിയണം. ആ ഫോട്ടോനെ പറ്റി ഇല്ലെങ്കിൽ ഒരു ഡ്രസ്സോ എന്തൊരു പ്രൊഡക്റ്റിനെ പറ്റിയോ നിങ്ങൾക്കറിയണമെങ്കിൽ അതുമിലൊരു വട്ടം വരച്ചു കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഇതൊന്ന് സെർച്ച് ചെയ്ത് നോക്കട്ടെ. ലോങ് പ്രസ് ചെയ്ത് അതിന് ശേഷം അതുമിലൊരു വട്ടം വരച്ച് വട്ടം വരച്ചാൽ അത് സെലക്ട് ആയി. സെലക്ട് ആയി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് സെർച്ച് ആവും. സെർച്ച് ആയി കഴിഞ്ഞാൽ ആ ഫോട്ടോ എവിടെയാണെന്നുള്ളത് അത് നമുക്കിവിടെ കാണിച്ചു തരും. ഇപ്പം ഫേസ്ബുക്കിലുള്ള എന്റെ ഫോട്ടോ ആണ് ആ കാണിച്ചിരുന്നത്. എന്തൊരു സ്റ്റൈലല്ലേ കാണുക, അടിപൊളി മമ്മൂട്ടിന്റെ തൊട്ടുണ്ട് സംഭവം. എന്തായാലും circle to search നല്ല ഉപകാരമുള്ളൊരു സംഭവം കേട്ടോ. നമ്മൾ എന്തിനെ പറ്റിയെങ്കിലും സെർച്ച് ചെയ്യാൻ നേരെ ഗൂഗിളിലേക്കൊന്നും പോകണ്ട, ഡയറക്റ്റ് എവിടെയാണെന്നുള്ളത് അവിടെ നിന്നൊരു വട്ടം വരച്ചു കൊടുത്താൽ മതി, അതിനെപ്പറ്റി സെർച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചോ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്. നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.